Hello guys, welcome back to channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ നിങ്ങൾ കാഴ്ച കാണുന്ന പോലെ തന്നെ ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ വീട്ടിലല്ല കേട്ടോ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആയിരുന്നു. ജൂൺ മാസം ഓൾമോസ്റ്റ് ഞങ്ങൾ ഫുൾ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുമായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും തുടർച്ചയായിട്ട് ഞങ്ങൾക്ക് വീഡിയോ ഇടാൻ പറ്റാതിരുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് റീൽസ് നമ്മുടെ ഹോസ്പിറ്റലിൽ വെച്ച് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ തന്നെ ആൾക്കാർ ചോദിച്ചു വീണ്ടും ഹോസ്പിറ്റലാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് മാക്സിമം ഞങ്ങൾ ചാനൽ ആക്റ്റീവായിട്ട് ഇരിക്കാനായിട്ട് ഞങ്ങൾ മാക്സിമം നോക്കാറുണ്ടായിരുന്നു കേട്ടോ. അതപ്പോൾ പറ്റുന്ന പോലെയൊക്കെ റീൽസ് എടുക്കാനായിട്ട് നോക്കുമായിരുന്നു. നമുക്ക് റൂമൊക്കെ കിട്ടിയായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതേ സിയാന് പനിയായിട്ട് പനിയും ചുമയും എല്ലാം കൂടിയായിട്ട് ആകെ ചളമായിട്ട് കിടക്കായിരുന്നു കേട്ടോ. സാധാരണ അഞ്ച് ദിവസമാണെങ്കിൽ കിടക്കണമെങ്കിൽ ഞങ്ങൾ ഏഴ് ദിവസത്തിന് കൂടുതൽ കടന്നു കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ. കാരണം നല്ല ചുമയുണ്ടായിരുന്നു. സിയാനാണെങ്കിൽ നെബുലൈസർ എടുക്കാനായിട്ട് തീരെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു റൂമാണെങ്കിൽ ഫുൾ ഇങ്ങനെ റെഡ് മയം കേട്ടോ ഇതിൻ്റെ കർട്ടൻ കാരണം. ഞങ്ങൾ ആദ്യം വേറൊരു റൂമിലായിരുന്നു. അവിടെ ഫുൾ വെയിലടിച്ചിട്ട് നമുക്ക് ഒരു തരത്തിലും ഇരിക്കാൻ പറ്റാനായിട്ട് അവസാനം നമ്മൾ അവരോട് പറഞ്ഞ് ഞങ്ങൾ വേറൊരു റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്തു കേട്ടോ.
വീണ്ടും
അപ്പോൾ ഈ സെയിം കർട്ടൻ തന്നെയാണ് അവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫുൾ റൂം ഫുൾ ഇങ്ങനെ റെഡായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ സിയാനാണെങ്കിലും തീരെ വയ്യാണ്ട് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മാക്സിമം നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ വീഡിയോസ് എടുക്കണം എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് എടുക്കാനുള്ളൊരു മൂഡിലായിരുന്നില്ല കേട്ടോ. അപ്പോൾ ദേ സി എൽഡിൻ വന്നിട്ട് നമ്മളിതേ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുകയാണ്. ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ആ ഒരു വാർഡിൻ്റെ പ്രത്യേകതയാണോ അതിപ്പോൾ ഫുഡ് നന്നായി നല്ലതായിട്ട് വന്നേക്കുന്നതാണോ എന്താണെന്ന് അറിയത്തില്ല. നേരത്തെ ഒന്നും ഇവരുടെ ഫുഡൊന്നും തീരെ കൊള്ളില്ലായിരുന്നു കേട്ടോ. ഇപ്പം നല്ല ഫുഡാണ്, പല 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 ഇങ്ങനെ പച്ചക്കറികളും ഒക്കെ ആയിട്ട് കേട്ടോ. അതായത് നമ്മൾ ഡിസ്ചാർജ് ആവാനായിട്ട് അതിൻ്റെ തലേ ദിവസമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. മുഴുവൻ ചവിട്ടി കൂട്ടി ഒരു രക്ഷയില്ല. സിയാനാണെങ്കിൽ ഒരു തരത്തിലും നമ്മൾ റൂമിൽ ഇരിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അവനെങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പുറത്ത് പോകണം, നടക്കണം, പിള്ളേരൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് പിള്ളേരുടെ കൂടെ കളിക്കാനായിട്ടും കാര്യങ്ങളൊക്കെ വേണ്ടിയാണ് കേട്ടോ.
എന്താണ് സുഖിയനാ? ഒരെണ്ണമുള്ള എനിക്ക് വലിയ താല്പര്യമില്ലാത്ത സാധനമാണ്.
നമുക്ക് ഈവനിങ് സ്നാക്സിന് വന്നേക്കുന്നത് ഇതാണ് കേട്ടോ, സുഖിയനാണ്. എനിക്കാണെങ്കിൽ സുഖിയൻ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, തീരെ ഇഷ്ടമല്ല. അപ്പോൾ സിയാനാണെങ്കിലും എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഞങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അല്ലെങ്കിൽ അവൻ നമ്മളെ കഴിപ്പിക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ ദേ ഇങ്ങനെ പുറത്തേക്ക് പോവുകയാണ് കേട്ടോ ആള്. സ്ഥിരം അതെ പുറത്തേക്ക് പോകലാണ് പരിപാടി.
എന്ത് സിയാനെ ചെരുപ്പിട്ടെടുക്കും മോനെ. സിയാനെ
സിയാനാണെങ്കിൽ ഫുൾ ടൈം ഫോണിലായിരുന്നു കേട്ടോ ഹോസ്പിറ്റലിൽ ഇരുന്ന സമയത്ത്. ഡോക്ടർമാരൊന്നും വരുമ്പോഴൊന്നും അവനൊരു മൈൻഡും ഇല്ലായിരുന്നു. ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ കുറച്ച് നേരം ഫോൺ മാറ്റി വെക്കുമ്പോഴേക്കും അവനങ്ങ് വാശി പിടിക്കും കേട്ടോ, ഭയങ്കര വാശി പിടിക്കും പുറത്ത് പോകാനായിട്ട് വേണ്ടി കേട്ടോ. അപ്പോൾ പിന്നെ എങ്ങനെയെങ്കിലും പിടിച്ച് നിർത്താൻ വേണ്ടി നമ്മളെന്ത് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൺ തന്നെ കൊടുക്കും. കാരണം ഫുഡും കഴിക്കാനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പിറ്റേ ദിവസം നമ്മൾ വീട്ടിലൊക്കെ വന്ന് റെസ്റ്റ് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സിയാനെ ഇത് കഴിഞ്ഞിട്ട് സ്കൂളിൽ വിടാനായിട്ട് ഉണ്ട്. രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ എടുത്തേക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും പനിയും ജലദോഷവും ഒക്കെ ആയിട്ട് എനിക്കാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്തത് കേട്ടോ ഈ പ്രാവശ്യം. ഉറക്കം ശരിയാവുന്നുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ എനിക്ക് ചുമയുണ്ടായിരുന്നു. ആകെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് തന്നെ മടുത്തു പോയി. ഞാൻ തന്നെ എന്നോട് പറയുകയും ചെയ്തു, എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിൽ കുറച്ച് ദിവസം മാറി നിന്നാൽ കൊള്ളാമെന്ന് ഞാൻ എന്നോട് പറയുന്നുണ്ട് കേട്ടോ. രാവിലെ ഇതേ ഇങ്ങനെ മുട്ടയും അപ്പവും ആയിരുന്നു കേട്ടോ. മുട്ടക്കറിയും അപ്പമായിരുന്നു. ഒന്നിനും ഒരു ടേസ്റ്റും നമുക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. വായിക്ക് രുചിയേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതേ ഒരു നാരങ്ങ ഉണ്ടായി കേട്ടോ. അപ്പോൾ എല്ലാവരോട് പറഞ്ഞു ഇത് എടുത്ത് ഒന്ന് നാരങ്ങ ഉണ്ടായി. കാരണം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒന്നും ഈ പറഞ്ഞ സാധനം ഉണ്ടാവത്തുമില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതേ വൈകിട്ട് കപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീടിനടുത്തൊരു ചേച്ചി കപ്പ കുറച്ച് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും മുളക് ചമ്മന്തിയും കൂടിയാണ് കേട്ടോ. വായിക്ക് ഒട്ടും സ്വാദില്ല കേട്ടോ, ഒരു രക്ഷയില്ല. നമുക്ക് എന്ത് കഴിച്ചിട്ടും ഒരു ടേസ്റ്റ് തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ വായിക്ക്. അപ്പോൾ ദേ അത് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് ഒരു ആമ കയറിയിട്ടുണ്ടായിരുന്നിട്ട്, കുഞ്ഞാമയാട്ടോ. അത് കുറേ നേരമായി നമ്മൾ പോയിട്ട് വേണം അതിന് തല പൊക്കാൻ വേണ്ടി. അത് കാരണം ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാ എൽഡൻ ഇതുവരെ ഇങ്ങനെ ആമയുടെ കുഞ്ഞിനെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അമ്മ അത് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ബക്കറ്റ് വെച്ചിട്ടൊക്കെ ഇങ്ങനെ തടഞ്ഞു നിർത്തിയേക്കായിരുന്നു കേട്ടോ. അപ്പോൾ എൽഡനോട് പറഞ്ഞു ഇതിൻ്റെ വീഡിയോ എടുക്കുന്ന നല്ല രസമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പേടിച്ചു പോയിട്ടോ, കാരണം ചെറിയ ഇതല്ലേ. അപ്പോൾ അത് പെട്ടെന്ന് അകത്ത് കയറിയപ്പോൾ എന്തോ ജീ എന്ത് ജീവിയാന്ന് വിചാരിച്ചിട്ട് നമ്മൾ പേടിച്ച് പോയി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇതേ മഴയും കാര്യങ്ങളും മൊത്തം ചീഞ്ഞ് നാറി ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. നമുക്കാണെങ്കിൽ ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ പിറ്റേ ദിവസം ദേ സിയാനെ സ്കൂളിൽ വിടാമെന്ന് കരുതി. രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ കേട്ടോ ഇത്. അപ്പോൾ ഇഡ്ഡലിക്ക് മാവ് വെച്ചിട്ടുണ്ട്, നന്നായിട്ടങ്ങ് പൊങ്ങി കേട്ടോ മാവ്. അതേപോലെ തന്നെ ഞാൻ സിയാനതേ വാഴയ്ക്ക മെഴുക്കുരുട്ടി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ച് നമ്മൾ സിയാൻ കുഞ്ഞിനെ ഇതേ സ്കൂളിൽ വിടാനായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അവന് നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അവന് ഫോണിൽ ഫുൾ ടൈം ഇരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എങ്ങനെയെങ്കിലും സ്കൂളിൽ വിടാമെന്ന് വിചാരിച്ചിട്ട് അവൻ്റെ ഫുൾ കാര്യങ്ങളും നമ്മൾ പാക്ക് ചെയ്ത് വിട്ടിട്ടോ.
സിയാനെ ടാറ്റ.
കാരണം കുറേ ആയി, ഇപ്പോൾ ഒരു മാസത്തോളമായിട്ടോ അവൻ സ്കൂളിൽ പോയിട്ടാണെങ്കിലും ഒരു മന്തോളമായി.
ടാറ്റ ടാറ്റ ബൈ.
അപ്പോൾ അത് കാരണം എങ്ങനെയും അവനെ സ്കൂളിലൊന്നും അവന് പോകാൻ വലിയ ഇഷ്ടമൊന്നുമല്ല. പക്ഷേ അവനും അറിയാം വേറെ നിവൃത്തിയില്ല, അതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ഇരിക്കാന്നല്ലാണ്ട് വേറെ നിവൃത്തിയില്ലെന്ന് അവനും അറിയാം കേട്ടോ. ഇഷ്ടമൊക്കെയാണ് കേട്ടോ പോകാനായിട്ട്, പക്ഷേ ഇങ്ങനെ മടി പിടിച്ചിപ്പോൾ ഒരു മാസത്തോളമായില്ലേ പോയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു മടിയും കാര്യങ്ങളൊക്കെ ചെറുതായിട്ടുണ്ടായിരുന്നു.
സിയാനെ ടാറ്റ തന്നെ.
പിന്നെ വണ്ടി കയറി കഴിഞ്ഞാൽ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, അവനങ്ങ് പോയിട്ടോ സ്കൂളിൽ.
സിയാനെ അയ്യോ ഇല.
അപ്പോൾ സിയാനെ സ്കൂളിൽ വിടാണ്ട് നമുക്ക് ഒരു രക്ഷയില്ലല്ലോ. കാരണം വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഫുൾ ടൈം ഫോണിലാട്ടോ, ഒരു രക്ഷയില്ല.
സിയാനെ ടാറ്റ പിന്നെ സിയാനെ.
അവനും ഭയങ്കര അഡിക്ഷൻ ആവുന്നൊരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇനിയിപ്പോൾ റോയൽ ബേക്കറിയിൽ പോകാൻ പോകാൻ കുറച്ച് സാധനങ്ങളും കാര്യങ്ങളും മേടിക്കാണ്ട് റോയലിലും കയറണം, അതേപോലെ സൂപ്പർ മാർക്കറ്റിലും ഒന്ന് കയറണം കേട്ടോ. അപ്പോൾ സിയാൻ്റെ ഈ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഓപ്പറേഷൻ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അവനിപ്പോൾ സംസാരിക്കുന്നത് ഇച്ചിരി കുറച്ചും കൂടി ലാഗായ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. സ്കൂളിലാണെങ്കിലും അവരും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. നേരത്തെ എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ എന്തെങ്കിലുമൊക്കെ വേർഡ്സ് പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഇത്തിരി ലാഗാന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡോക്ടറുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ആ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും പിന്നെ അത് വഴങ്ങി ആ രീതിയിൽ സംസാരിച്ച് വരാൻ കുറച്ച് ലേറ്റ് ആവുമായിരിക്കും ചിലപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഇടാം. ഞാനിതിങ്ങനെ ഇടാ ഇടാന്ന് പറയുന്നല്ലാണ്ട് ഇടുന്നില്ല എന്നെനിക്കറിയാം. കുറേ വീഡിയോസ് നമ്മളിങ്ങനെ ഇടാമെന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടില്ല കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ഒരു മെൻ്റലി നമ്മൾ നല്ലൊരു സ്റ്റേറ്റിലല്ല ഇപ്പോൾ. ഈ ഹോസ്പിറ്റൽ കേസ് തന്നെ നമ്മൾ ഈവൻ ദോ ഇൻഷുറൻസും കാര്യങ്ങളും നമുക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും സി നമുക്ക് എക്സ്ട്രാ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മുടെ ബഡ്ജറ്റിൽ കുറേ കാര്യങ്ങൾ നിൽക്കുന്നില്ല, നമ്മൾ എത്രയൊക്കെ കൺട്രോൾ ചെയ്തിട്ട് നിൽക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതേ എൽഡനും കൊച്ചും കൂടെ ആദ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. റോയലിൽ വന്നിട്ട് ചായയൊക്കെ കുടിച്ചായിരുന്നു.
സിയാനെ ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ്.
അപ്പോൾ ആ നേരത്ത് ഞാൻ പോയിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനങ്ങളൊക്കെ മേടിക്കുമായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിയാൻ അല്ലെങ്കിൽ ഒട്ടും സമ്മതിക്കില്ല കേട്ടോ സാധനങ്ങൾ മേടിക്കാനായിട്ട്.
ടാറ്റ കൊടുത്തേ, ഇങ്ങോട്ട് നോക്കി കൊടുക്ക്, ടാറ്റ കൊടുത്തേ, ടാറ്റ.
എനിക്കാണെങ്കിൽ ഇങ്ങനെ കാം ആൻഡ് ക്വയറ്റായിട്ട് സാധനങ്ങളൊക്കെ മേടിക്കണം. പക്ഷേ സിയാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ സിയാൻ എടുക്കാൻ വേണ്ടി സിയാൻ ഭയങ്കര വാശി പിടിക്കും കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ജ്യൂസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, ജ്യൂസ് ഉണ്ടാക്കുന്ന ആളില്ല കേട്ടോ. അപ്പോൾ ചായ മാത്രമേ ഉണ്ട്, ചായ ഇങ്ങനെ സ്നാക്സും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചായ എനിക്ക് കൊടുക്കാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല, പക്ഷേ നിവൃത്തിയില്ല, നമ്മൾ കുടിക്കുന്ന കാണുമ്പോൾ സിയാൻ കുടിക്കുമല്ലോ.
കഴിക്ക് സിയാൻ, കഴിച്ചേ, അമ്മ കഴിച്ചേ. മുടി എവിടെ? മുടി സിയാന്റെ മുടി എവിടെ?
അപ്പോൾ പിള്ളേർക്ക് ഒരിക്കലും ചായയൊന്നും കൊടുക്കരുത് കേട്ടോ. പാല് കൊടുത്താലും സാരമില്ല, ചായയൊന്നും മേടിക്കാനായിട്ട് കുട്ടികൾക്ക് കൊടുക്കരുത് കേട്ടോ ഈ ഒരു ഏജിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ മറ്റു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചു കേട്ടോ. ഓട്സ് മേടിച്ചു, നമ്മൾ സിയാൻകുട്ടൻ്റെ ഇത് കഴുകാനുള്ള വിം ബാർ മേടിച്ചു, പിന്നെ നെയ്യ് മേടിച്ചു കേട്ടോ. നെയ്യിനൊക്കെ കുറച്ച് ചെറിയൊരു ഡിഫറൻസിന് വിലക്കുറവുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ദേ ഈ ബ്രഷ് മേടിച്ചു, പഴം മേടിച്ചു കേട്ടോ.